എന്റെ അമ്മേ.
വിദേശ ബീജത്തെ ഒറ്റപ്പെടുത്താൻ ഒരു കൈ സഹായിക്കുക, നാടൻ കൊണ്ട് നാട് നന്നാക്കാൻ ഒരു കൈ സഹായിക്കുക എന്നീ മുദ്രാവാക്യങ്ങളുമായിട്ട് ഓച്ചിറ വേലി നയിക്കുന്ന മൊബൈൽ നിരാഹാര സമരം പുതിയ വഴിത്തിരിവിലേക്ക്.
കുന്നത്തൂര് കുന്നത്തൂര്, ആളിറങ്ങി വാ, ആളിറങ്ങി വാ. വേഗം വാ.
എടാ തെണ്ടി, നീ വീണ്ടും വന്നല്ലേ?
ആ പോട്ടെ, റൈറ്റ്.
പോടാ തെണ്ടി. എടാ മൃഗവൈദ്യ, ഇപ്പൊ ഞാൻ പിടിച്ചിരിക്കുന്നത് അങ്ങ് കേന്ദ്രത്തിലാ. ഒന്നുകിൽ നിനക്കൊരു ട്രാൻസ്ഫർ, അല്ലെങ്കിൽ നിന്റെ വീട്ടുകാർക്കൊരു ബോംബ് പൊട്ടിയ ഡെഡ് ബോഡി. ഏത് വേണമെന്ന് നിനക്ക് ഇപ്പൊ തീരുമാനിക്കാം. ദൈവം തീരുമാനിച്ച് വീട്ടുകാർക്ക് ബോംബ് പൊട്ടിയ ഡെഡ് ബോഡി. പൊട്ടി, ബോംബ് പൊട്ടി. ഹരീന്ദ്രന്റെ കൈ കൊണ്ട് അവന്റെ കഥ തീർന്ന്. കുട്ടാ, കുട്ടാ, ഓടല്ലേ. എടാ പ്രഭുദേവേ, ആർക്കാലാ ഒന്ന് നിന്നേ.
നിക്കത്തില്ലടാ, നിന്റെ വിത്തുകളെ കൊണ്ടെന്നെ കുത്തി കൊല്ലിക്കാനല്ലേ?
അല്ല, ഈ നാടിനെ ഞെട്ടിക്കുന്ന സത്യം പറയാനാ.
ആ നിന്റെ അമ്മണിക്കുട്ടിക്ക് ഏത് ഏത് ടൈപ്പ് കുഞ്ഞു വേണമെന്നാ പറഞ്ഞത്? അമേരിക്ക, ചൈന, ജപ്പാൻ, പത്തനംതിട്ട, ഏത് ഏതാ?
വിത്തുകാളയ്ക്ക് മറുപടി വേണ്ട, ഓടിക്കോ.
ഓടിക്കോ രത്നം.
കുട്ടാ ഓടല്ലേ, കുട്ടാ ഓട്ടർക്കത്ത ഓടല്ലേ. ചന്ദ്രപ്പാ,
ഈശ്വരാ,
നിങ്ങൾ വിട്ടുകളയല്ലേ, എന്നെ കൂടെ കൊണ്ടുപോ.
ചന്ദ്രപ്പാ.
നീ ഓടി വന്ന് കേറിക്കോടാ, കേറിക്കോ.
വിട്ടോ വിട്ടോ വിട്ടോ, വേഗം വിട്ടോ.
ആ വിത്തുകളെ ഉന്നം വെച്ചിരിക്കുന്ന രത്നമ്മയാടാ.
പണ്ടേ അവളിൽ അവനൊരു കണ്ണുള്ളതാ.
ഒരു പീഡന ഉറപ്പാ.
നീ എന്തിനാണ് അത്ര സ്പീഡാ പോകുന്നത്? കാള രത്നമ്മയുടെ പുറകെ പോയി. ബ്രേക്ക് പിടി, ബ്രേക്ക് പിടി, ബ്രേക്ക്.
ബ്രേക്കട്ടേക്ക് ഞാൻ എപ്പോഴേ പിടിച്ചേനെ.
അപ്പൊ ബ്രേക്ക് ഇല്ലേ?
എവിടാ
ഏയ് നിർത്ത് നിർത്ത്, ഇത്ര സ്പീഡിൽ എങ്ങോട്ടേക്കാ?
ആ കരിങ്കണ്ണ വേലുവിന്റെ കാള ഇട്ട് ഓടിക്കുവാ.
ആണോ?
മാറി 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 മാറി, ബ്രേക്കില്ല.
വണ്ടി സ്റ്റാൻഡിൽ വെച്ച് സൈക്കിളോട്ട് പഠിക്കാടാ.
അയ്യേ, സ്റ്റാൻഡിൽ ഇറക്കിയില്ലേ?
ഇത് നിന്റെ ഡോക്ടർക്ക് കരുതി വെച്ചിരുന്നതാ. അവനത് വാങ്ങാനുള്ള യോഗം ഉണ്ടായിരുന്നില്ല. ആ ഹരീന്ദ്രന്റെ കൈ കൊണ്ടവൻ ചത്ത്.
ഇതെന്തിനാ?
ഇത് നിനക്കുള്ളതാ. എനിക്കിട്ട് പാര വെച്ചിട്ട് ആ മൃഗവൈദ്യന്റെ കൂടെ ചേർന്നതിന് ഇനി വൈദ്യമില്ലാത്ത ആശുപത്രിയില്ലേ തവിട്ട് ഡോക്ടർ ഞാനാ ഞാൻ.
ഇവന്
ഓ, ഇവന് കിട്ടിയിട്ടില്ലേ? മതിയാ?
ഇനി ഞാൻ എങ്ങനെ ആൾക്കാരുടെ മുഖത്ത് നോക്കും?
രത്നം, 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 എന്താ സംഭവിച്ചത്?
ഇനി എന്താ സംഭവിക്കാനുള്ളത്? എന്റെ മാനം കളഞ്ഞില്ലേ നിങ്ങളുടെ കാള.
ആര്?
കാളയുടെ ഒരു യോഗേ.
അതാ കാളയോഗം.
അവൻ ഉപദ്രവിച്ചു.
ഇനി ഞാൻ എന്തിനു ജീവിക്കണം? ഇത്രയും കാലം കാത്തു സൂക്ഷിച്ച മാനം ഒരു നിമിഷം കൊണ്ട് പോയില്ലേ?
അത് പിന്നെയും പോയാ?
കണ്ടില്ലേ നാശം. ഇപ്പോഴും അവിടെ നിന്ന് ശൃംഗരിക്കുക.
അമ്പട കള്ളാ, കാര്യം ഒപ്പിച്ചല്ലേ? ഭാഗ്യവാൻ. അടുത്ത ജന്മമെങ്കിലും നീയായിട്ട് പിറന്നാ മതിയായിരുന്നു. നീ ചത്തില്ല അല്ലേ?
സാറ് ചാവാത്ത സ്ഥിതിക്ക് നമ്മൾ അതും കൊണ്ട് നടക്കണോ? അവൻ കൊടുത്തേക്ക്
കൊടുത്തേക്ക്.
എന്ത്?
നേരത്തെ നീ എനിക്ക് തന്നില്ലേ, അതാ.
എന്തത്?
ഇവന് കൊടുത്തതാ.
അതിനവൻ
ഇവൻ പണ്ടേ ഇങ്ങനെ വാങ്ങിച്ചാ തിരിച്ചു കൊടുക്കത്തില്ല.
വൃത്തികെട്ടവൻ. എന്താ ഇത്?
ഞാനിപ്പൊ തിരിച്ചു കൊടുത്തു തുടങ്ങി.
അവൻ ഇത്ര പെട്ടെന്ന് നന്നായ.
തള്ളേ, മുണ്ടില്ല മുണ്ടില്ല.
നീ മുണ്ടരുത്. 4550 രൂപയല്ലേ നിന്റെ കാശ്, ഞാൻ മുണ്ടിക്കോളാം.
സാറേ അണ്ടർവെയറില്ല. ഈ മുണ്ടെടുത്തോണ്ടോ ഇതാ. ഓ എനിക്ക് വയ്യല്ല തള്ളേ.
ആരെങ്കിലും ആകട്ടെ, കള്ളിമുണ്ടെങ്കിൽ കള്ളിമുണ്ട്. ആരാ നിരാഹാരം കിടക്കണത്? ഓ കണ്ണൂർ സെക്രട്ടേറിയറ്റ് ആയിരിക്കും. ഓ ചത്തുപോയാ. ആ കണ്ണൂരാ സ്ഥലം. ആരെങ്കിലും കൊന്നതായിരിക്കും, തൊടാൻ നിക്കണ്ട, പിന്നെ CBI വരും.
നില്ലടാ അവിടെ.
ആരാ മുണ്ടക്കറി പിടിച്ചത്? ആ നീ നമ്മുടെ പാർട്ടിക്കാരനാ, അതാ മുണ്ടേ പിടിച്ചത്.
സോറി, ആരാ?
ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വന്നിരിക്കുകയാണ്, സെക്രട്ടേറിയറ്റിന് ഓണർ.
അയ്യോ
ഗസ്റ്റാ. രാഘവനോട് പോയി.
എന്തോ?
രാഘവനെ വിളിയടാ. ആ നില്ല്. ആദ്യം 4550 രൂപ എടുത്ത് കാർ സെറ്റിൽ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഫുഡ് എടുത്ത് പോയി.
ഓ
ആ മൊട്ടേ, നീ വണ്ടി തിരിച്ചിട്ട് കാശി പോരും.
അച്ഛമ്മോ അച്ഛമ്മോ.
എന്താടാ?
അതെ, സെക്രട്ടേറിയറ്റിൽ നിന്നൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. പെട്ടെന്നൊരു 4550 രൂപ എടുക്കണം. ആരോടോ? ആ ഒരു ഗസ്റ്റേ, ഞാൻ ആ കാറൊന്ന് സെറ്റിൽ ചെയ്തിട്ട് വരാം.
ഗസ്റ്റോ?
ആ, തിരുവനന്തപുരത്ത് നിന്ന് ആരോ വന്നു.
ആ പൈസ വിളി. ഇയാളിതെവിടെ പോയി?
ഇവിടെ
ഇയാളുടെ
പോടാ, കുട്ടിത്തവാക്ക്.
എവിടെയാ ഗസ്റ്റ്?
കാറ് സെറ്റിൽ ചെയ്തു, പക്ഷെ അയാൾ മതിൽ ചാടി പൊക്കളഞ്ഞ്.
എത്ര രൂപ കൊടുത്തു?
അത് 9500-ന്റെ not.
Secretary ആയിട്ടില്ല ഗസ്റ്റ്. നട്ടപ്പാതിരിക്ക് വന്ന ഏതെങ്കിലും കള്ളനായിരിക്കും പറ്റിച്ചിട്ട് പോയത്. നടപ്പും ഭാവവും കണ്ട ക്യാപ്റ്റൻ രാജിന്റെ അനിയനാന്ന ധാരണ.
നാളെ രാവിലെ കാശ് ഇവിടെ കിട്ടിയിരിക്കണം.
ഡാ കതറിട്ട ഗോസ്റ്റേ, നീ എവിടെയായിരുന്നാലും നിന്നെ ഞാൻ പൊക്കിയിരിക്കും.
ഇവനെ എവിടെ പോയി തപ്പാനാ? അങ്കിൾ, ഈ ഗൗതമൻ എന്ന് പറഞ്ഞൊരു
എന്താ
കണി കൊള്ളാം.
അല്ല സാറേ, എന്താ ചോദിച്ചേ?
എപ്പ ചോദിച്ചു? തോളത്തിന് മമ്മട്ടി വെച്ച മമ്മൂട്ടിയാണെന്ന് വേറെ. ഓ കാലത്തെ ഡൈ ചെയ്ത് ഇറങ്ങിയിരിക്കുക പെമ്പിള്ളേരെ വളക്കാൻ.
ഓരോ
<laughs>
ആരാ?
വേണ്ട, മറക്കണമെന്നില്ല. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് എന്ന് കേട്ടിട്ടുണ്ടോ? അതിന്റെ ഓണറാ.
അപ്പൊ മന്ത്രിമാരോ?
അത് ഞാൻ വാടകയ്ക്ക് കൊടുത്തിരിക്കാണ്. അവരിന്ന് വരെ നാളെ പോവും. ആ, ഒരു കാര്യം അറിയാനാ, ഹസ്ബൻഡിനൊന്ന് വിളിക്കാമോ?
ഹസ്ബൻഡ് ഇവിടെ ഇല്ല.
എനിക്ക് വൈഫും ഇല്ല. അച്ഛനോ?
അച്ഛൻ മരിച്ചു.
ഓ, എന്റെയും. ആങ്ങളമാരോ?
ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാ.
ഞാനും. എന്താ നാള്?
മകം.
മകം എന്ന് പറയുമ്പോ മകം പെറ്റ മങ്ക, സൂര്യൻ കതിരവൻ ആദിത്യൻ. കുഴപ്പമില്ല, 3-ൽ 10 പേർത്ത് ഓക്കെ. കട്ടില് പണിഞ്ഞാ തൊട്ടില് റെഡി. എന്ത് ചെയ്യുന്നു?
ചിട്ടിയാ.
അതാ ഷേപ്പ് കണ്ടപ്പോഴേ തോന്നി.
എന്റെ ചിട്ടി ചേരുവോ?
അതാ ജോലിയെങ്കിൽ ഒന്ന് പിടിച്ചേ പോവൂ. എന്താ പേര്?
രത്നം.
ആ, ഞാൻ രത്നമ്മാന്ന് വിളിക്കൂ. പേര് തന്നെ പത്തര മാറ്റ്. പേര് പോലെ തന്നെ കണ്ട ആളൊരു ബോംബാ.
കളിയാക്കാതെ, ബോംബൊന്നുമല്ല, അത്രയ്ക്കൊന്നുമില്ല.
പിന്നെ വെടിയാ? വെടിവെച്ചാൻ കോവിൽ എവിടെയോ വെച്ച് കണ്ടതുപോലൊരു ഓർമ്മ എനിക്കുണ്ട്. ഇതവൻ തന്നെ. നിക്കാനാ എടാ ഗൗതമ, അവിടെ നിക്കാൻ.
അയ്യോ, അമ്പിയണ്ണൻ.
അതേടാ അമ്പി തന്നെ. നിന്നെ പൊക്കാൻ അറിയാൻ വന്നത്.
സമയത്തിന് സ്റ്റാർട്ടാവൂല.
ഓ, എന്നോടാണല്ലേ കളി. നിന്നെ കിട്ടിയില്ലെങ്കിൽ ഡെഡ് ബോഡി കൂടെ നാട്ടിൽ ഞാൻ പോവും.
എന്റെ ഈശ്വര, ഞങ്ങളുടെ കൊച്ചു ഡോക്ടറെ കൊല്ലാൻ വന്നതാ. രക്ഷിക്കണേ,
അയ്യോ, എന്തുവാടി ഇതൊക്കെ?
രക്ഷിക്കേ.
അതിനെന്താ തലകുത്തി നിൽക്കുന്നേ? നേരെ ഒന്ന് സംസാരിക്ക്.
അയ്യോ, ഒന്ന് വേഗം ചെന്ന് രക്ഷിക്കേ. തല കുത്തി നിൽക്കുന്നത് ചേട്ടനാ.
ഓഹോ,
അയ്യോ, എന്താ രത്നം, എന്ത് പറ്റി?
നമ്മുടെ കൊച്ചു ഡോക്ടറെ കൊല്ലാൻ കതിരിട്ട ഒരാൾ വന്നിരിക്കുന്നു.
എല്ലാരോ? എന്നിട്ട് ആളെവിടെ പോയി?
ആളെ കണ്ട് ഡോക്ടർ ഓടി. കൊല്ലാനായിട്ട് പുറകെ അയാളും പോയിട്ടുണ്ട്.
എടാ പ്രഭുദേവ വാടാ.
ആ തോർത്തെടുത്ത് മാനം മറയ്ക്ക്, അയാൾ പേടിക്കും.
എടാ നിക്കാൻ, എടാ നിക്കാൻ അവിടെ.
സുശീല ഉടുത്തത് പോയടാ.
അജി, എടാ ഒരു തുണി ഇട്ട് താടാ.
അങ്ങനെ ഇപ്പൊ കാണണ്ട.
എടാ ഏതെങ്കിലും തുണി എടുത്തിട്ടാ.
എന്നാ പിടിച്ചോ.
എന്താ?
അയ്യോ.
കഷ്ടം.